ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Babyskitchen. ഇന്ന് നമുക്ക് ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി നോക്കാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഒരു 2 കപ്പ് പച്ചരി ഒരു 3 മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. 3 മണിക്കൂറിന് ശേഷം കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒന്ന് ഊർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലോട്ട് ഇട്ട് വെക്കാം. ഇനി ഇതിലേക്ക് ഒരു 7 ശർക്കര വരെ നമുക്ക് എടുക്കാം. നല്ല വലുതാണെങ്കിൽ 6 എണ്ണം വരെ എടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. അപ്പൊ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ശർക്കര പാനി ആയി കിട്ടും കേട്ടോ. അപ്പൊ ദേ ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ശർക്കര പാനി ഒന്ന് ചൂടാറുമ്പോഴേക്കും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഊറ്റി വെച്ച പച്ചരി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു 5ഓ 6ഓ ഏലക്കായ തൊലി കളഞ്ഞിട്ട് കുരുവിട്ട് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ചെറു ചൂടോടെ നമ്മുടെ ശർക്കരപ്പാനി അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു 2 പ്രാവശ്യം ഒന്ന് അടിച്ചെടുക്കാം. അപ്പൊ ഇതേ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈസൂർ പഴം ഒരു 3 എണ്ണം ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നല്ല പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കണ്ട, കുറച്ച് മാവ് തരിതരിയോട് കൂടിയാണ് കേട്ടോ ഉണ്ണിയപ്പത്തിന് അരക്കേണ്ടത്. അപ്പൊ എല്ലാം കൂടെ അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി ഒരു 4-5 മണിക്കൂർ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ അതേ 5 മണിക്കൂറിന് ശേഷം നല്ല തിക്കായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ചേർത്ത് ലൂസാക്കിയിട്ടെടുക്കാം. അപ്പൊ ഞാൻ മൊത്തത്തിൽ ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ലൂസാക്കി എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു ലൂസിലായിരിക്കണം മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ എള്ളും ചേർത്ത് മിക്സ് ആക്കുന്നുണ്ട്. കൂടെ ഒരു പിഞ്ച് സോഡാപ്പൊടിയും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചെറുതാക്കി അരിഞ്ഞെടുത്ത തേങ്ങാക്കൊത്ത് ചേർത്ത് ബ്രൗൺ കളറാക്കി എടുക്കുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നേരെ എന്നിട്ട് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ആക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിന്റെ ചട്ടി വെച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ മാവ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി പൊങ്ങി വരുന്ന ടൈമിൽ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ചൂട് ഒരുപോലെ എത്താൻ നന്നായിട്ട് ശ്രദ്ധിക്കണേ, എന്നാലേ നല്ല പോലെ ഉണ്ണിയപ്പം പൊങ്ങി വരുള്ളേ. അപ്പം വളരെ സിമ്പിൾ ആയിട്ടുള്ള ഈ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Bye from Babyskitchen.